വിശദമായ വാർത്തയിലേക്ക്. പാലക്കാട് ജില്ലാ കളക്ടറേറ്റിന് ബോംബ് ഭീഷണി. ഉച്ചയ്ക്ക് 1 മണിക്ക് ബോംബ് പൊട്ടുമെന്നായിരുന്നു ഇമെയിലിൽ വന്ന ഭീഷണി. സംഭവത്തെ തുടർന്ന് ഡോഗ് സ്ക്വാഡും പോലീസും ബോംബ് സ്ക്വാഡും സ്ഥലത്തെത്തി പരിശോധന നടത്തിയെങ്കിലും യാതൊന്നും കണ്ടെത്താനായില്ല. കളക്ട്രേറ്റിലെ ഇമെയിൽ വിഭാഗത്തിലാണ് സന്ദേശം എത്തിയത്. ജീവനക്കാരെ എല്ലാം പുറത്തു നിർത്തി പരിശോധന നടത്തിയെങ്കിലും പോലീസ് ജാഗ്രത തുടരുകയാണ്. മുമ്പും കളക്ട്രേറ്റിലേക്ക് ബോംബ് ഭീഷണി ഉണ്ടായിരുന്നു. ആദിവാസി ഭൂപ്രശ്നത്തിൽ പാലക്കാട് ജില്ലാ കളക്ടറെ ബന്ദിയാക്കിയ സംഭവം മുൻപുണ്ടായിരുന്നതിനാൽ സന്ദേശം തള്ളിക്കളയാനാകാത്ത അവസ്ഥയിലാണ് പോലീസ്. ഇമെയിലിന്റെ ഉറവിടത്തെക്കുറിച്ചും അന്വേഷിച്ചു വരികയാണ്.
അങ്ങനെ ഹിറ്റുകൾ ഒട്ടേറെ. ദേവാസുരം.
ഓർക്കസ്ട്ര വായിക്കുന്നു.
നടക്കാൻ കിട്ടുന്നുണ്ട്.
UTV news, Palakkad.